സത്യം തെളിയും കൽവിലായെന്ന് സങ്കടമോതാൻ പെണ്ണു നിന്നേ.
നീ എന്തിനാണ് കരയുന്നത്? നാളെ രാവിലെ ഞാൻ എയർപോർട്ടിലെത്തും, അപ്പോൾ നീ അവിടെ ഉണ്ടാവണം, നമ്മുടെ മക്കളുണ്ടാവണം എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു പ്രിയപ്പെട്ടവരെ റസിയുടെ മറുപടി? ശരി ഹൈദർക്ക, നമുക്ക് നാളെ കാണാം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? എന്തിന്? എന്തിനും എല്ലാറ്റിനും, എന്റെ ദുനിയാവിനല്ല, എന്റെ ആഖിറത്തിന് വേണ്ടി മാത്രമാണ്. എന്തൊക്കെയാണ് റസിയ നീ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ആട്ടെ, നമ്മുടെ മക്കൾ എവിടെ? അവരുറങ്ങിയോ? അവരുടെ കൊഞ്ചലൊന്ന് കേൾക്കാൻ എനിക്ക് കൊതിയായി. ഫോൺ ഒന്ന് കൊടുക്കാമോ? ഞാൻ അവരോടൊന്ന് സംസാരിച്ചോട്ടെ? അതിന്റെ മറുപടി നിലക്കാത്ത ഒരു വാവിട്ട് കരച്ചിലായിരുന്നു. ഹൈദർ ഫോൺ കട്ട് ചെയ്തു. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്ന് അവന് മനസ്സിലായി. ഏതായാലും ഈ രാത്രി കഴിഞ്ഞാൽ അവളോട് നേരിട്ട് സംസാരിക്കാമല്ലോ. അന്ന് രാത്രി വീണ്ടും റസിയുടെ ഫോൺ റിങ് ചെയ്യുകയാണ്. ഹലോ ഹലോ, ഞാൻ മുനീർ. മനസ്സിലായി, എനിക്ക് പണം വേണമല്ലോ, ഒരു 10,000 രൂപ ഈ രാത്രിയിൽ തന്നെ വേണമല്ലോ. എന്താ മുനീർ ഇത്? എന്നെ വെറുതെ വിടൂ, എന്റെ കയ്യിൽ 5 കാശില്ല എന്നറിയില്ലേ? കാശില്ലേ? ഇല്ലെങ്കിൽ അതിന്റെ ആളെയും കൊണ്ട് ഞാൻ വരാൻ മടി, അവൻ തരും കാശ്, നീ അവനോടൊന്ന് സഹകരിച്ചാൽ മാത്രം മതി. ഇല്ലെങ്കിലോ എന്റെ ഫോട്ടോസ് ഞാൻ ഇപ്പോൾ തന്നെ ഭർത്താവിന് അയച്ചു കൊടുക്കും, ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്യും, എനിക്കാരുടെയും സമ്മതം വേണ്ട, ലോകം നിന്നെ പച്ചക്ക് കാണും, അത് കാണണോ നിനക്ക്? കാണണോ? വേണ്ട വേണ്ട, അങ്ങനെയൊന്നും ചെയ്യരുത്. എന്താ ഈ പറയുന്നത്? ഇങ്ങോട്ട് വാ, ഞാൻ എന്തെങ്കിലും വഴിയുണ്ടാക്കാം. അതും പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നെ രണ്ട് കൈയും താടിക്കൊടുത്ത് ഒരേ ആലോചന, ഇന്നവൻ ഒരാളെ കൂട്ടി വരാമെന്ന് പറയുന്നു, നാളെ എന്താണ് ആവശ്യപ്പെടുക എന്ന് എങ്ങനെ അറിയാം? അവന്റെ വെപ്പാട്ടിയായി പോയല്ലോ. അവ ഈ ദുരിത കയത്തിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുക? ഈ സങ്കടക്കടലിൽ നിന്ന് എങ്ങനെയാണ് ഒരു മോചനമുണ്ടാവുക? അവൾ അത് തന്നെ ആലോചിക്കുകയാണ്. അങ്ങനെ കുറെ സമയം ആലോചനയിൽ മുഴുകിയപ്പോൾ അവളുടെ മനസ്സിൽ ഒരാശയം നിറയുകയാണ്. അവൾ എഴുന്നേറ്റ് വന്ന് മുഖം കഴുകി ആശയത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അവൾക്കിപ്പോൾ മുകളിലേക്ക് നോക്കിയാൽ ആകാശം, താഴെ നോക്കിയാൽ ഭൂമി, മറ്റൊന്നും ചിന്തിക്കാനില്ല. എന്താണ് അവൻ പറഞ്ഞത്? കൂട്ടിക്കൊണ്ടുവരുന്ന ആളുമായി സഹകരിക്കണമെന്ന്. ഛേ, വൃത്തികെട്ടവൻ, പറയാൻ നാണമില്ലല്ലോ. ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം എന്റെ ശക്തി എന്താണെന്ന് അവൾ മനസ്സിൽ പറയുകയാണ്. ആ സമയത്തിന് വേണ്ടി അവൾ കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, അതാ കിടന്നുറങ്ങുന്ന രണ്ട് കുട്ടികളുടെ അരികിലേക്ക് അവൾ കടന്നു ചെല്ലുകയാണ്. എത്രയോ പ്രാർത്ഥനകളുടെ ശേഷം, ചികിത്സയുടെ ശേഷം എനിക്ക് കിട്ടിയ എന്റെ പ്രിയപ്പെട്ട പൊന്നോമന മക്കൾ, ഇവർക്ക് വേണ്ടി എന്റെ പ്രിയതമൻ ഗൾഫിലേക്ക് പോയിരിക്കുകയാണ്. ഈ കുട്ടികളെ കാണുമ്പോൾ സന്തോഷം പറയാത്തവർ ആരുമില്ല. ഒരേ മുഖഭാവമുള്ള കുട്ടികൾ, സുന്ദരി കുട്ടികൾ, ആര് കണ്ടാലും നോക്കി നിൽക്കുന്ന കുട്ടികൾ. ഒരുപാട് വർഷത്തിന് ശേഷം അള്ളാഹു സമ്മാനിച്ച ഇരട്ട കുട്ടികൾ. ഇവർക്ക് വേണ്ടി എന്റെ പ്രിയതമൻ ഗൾഫിലേക്ക് പോയപ്പോൾ ഞാൻ വന്ന വഴി മറന്നുപോയല്ലോ. മൊബൈലിന്റെ ചതിക്കുഴിയിൽപ്പെട്ട് എന്റെ മാനം ഞാൻ പണയപ്പെടുത്തിയല്ലോ.
ഈ മക്കളെ സ്നേഹിച്ച് എനിക്ക് കൊതി തീർന്നിട്ടില്ലല്ലോ. അവൾ ആ കുഞ്ഞു മക്കളുടെ അരികിൽ അതാ കിടക്കുകയാണ്. ആ കുഞ്ഞു മക്കളുടെ കവിളിൽ മുത്തങ്ങൾ കൊണ്ട് മൂടുകയാണ്. ആദ്യമായി ചുംബിക്കുന്നത് പോലെ പിന്നെയും പിന്നെയും അവൾ മുത്തങ്ങൾ നൽകുകയാണ്. ആ മക്കളുടെ വാസന ഉമ്മമാർക്ക് മാത്രം ലഭിക്കുന്ന സ്വന്തം മക്കളുടെ വാസനയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഉമ്മമാരും മക്കളും തമ്മിലുള്ള ബന്ധം നമ്മളൊന്നറിയണം. കോടിക്കണക്കിന് വില കൊടുത്താലും നമുക്ക് മക്കളെ വാങ്ങാൻ കിട്ടില്ല. ആ മക്കളുടെ ഗന്ധത്തിന്റെ വില അത് വാക്കിൽ കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയില്ല. ആ കുഞ്ഞു മക്കളുടെ സുഗന്ധം അവൾ മൂക്കിലേക്ക് ആവാഹിക്കുകയാണ്. എന്റെ മക്കളെ, നിങ്ങളെ സ്നേഹിച്ച് എനിക്ക് കൊതി തീർന്നിട്ടില്ലല്ലോ. അവൾ തേങ്ങിക്കരയുകയാണ്. പിന്നെയും പിന്നെയും ചുംബനം കൊണ്ട് മക്കളെ മൂടുകയാണ്. ആ സമയത്ത് അതാ വാതിലിൽ മുട്ട് കേൾക്കുന്നു, മൊബൈലിൽ മിസ് കോളും മുഴങ്ങുകയാണ്. അവൾക്ക് മനസ്സിലായിട്ടുണ്ട് അവൻ എത്തിയിട്ടുണ്ട്. കുട്ടികളോട് യാത്ര പറയുന്നത് പോലെ അവസാന ചുംബനം നൽകി അവൾ എഴുന്നേൽക്കുകയാണ്. പോയി വാതിൽ തുറക്കുകയാണ്. അതാ മുനീർ പെട്ടെന്ന് അകത്തേക്ക് കയറി. മുനീർ മാത്രമല്ല, അവന്റെ മുനീറിന്റെ കൂടെ വന്ന മധ്യവയസ്കനായ ഒരാളും. അവൾ വേഗം പ്രിയപ്പെട്ടവരെ വാതിൽ ലോക്ക് ചെയ്ത് ചാവി എങ്ങോട്ടോ എറിയുകയാണ്. പിന്നെ തന്റെ അരയിലേക്ക് അവൾ കൈ കൊണ്ടുപോവുകയാണ്. എന്തിനാണ് കൈ കൊണ്ടുപോയത്? ചുരിദാറിന്റെ ചരടുകൾ അഴിച്ച് സ്വയം നഗ്നയാവാനല്ല അവൾ കരങ്ങൾ കൊണ്ടുപോയത്. മറിച്ച് അരയിൽ നേരത്തെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു കടാര അവൾ പുറത്തെടുക്കുകയാണ്. അതിന്റെ തിളക്കം കണ്ട് മുനീർ ശരിക്കും പകച്ചുപോയി. അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് ഒരു ഈറ്റ പുലിയെ പോലെ അവന്റെ അരികിലെത്തി ആ കശ്മലന്റെ നെഞ്ചിൽ അവൾ ആഞ്ഞു കുത്തുകയാണ്, ആഞ്ഞു കുത്തുകയാണ്. രക്തം ധാരധാരയായി ഒഴുകുന്നു. മുനീർ താഴെ വീഴുന്നു. പേടിച്ചോടി കൂടെ വന്നയാൾ, ഇതൊരു മനുഷ്യ സ്ത്രീ തന്നെയോ അതോ പിശാചോ പ്രേതമോ? അയാൾ ഓടുകയാണ്. ഓടടാ ഓട്ടം, നിൽക്കടാ അവിടെ! അവൾ ഗർജിക്കുന്നു. ഊരിപ്പിടിച്ച കത്തിയുമായി അയാളുടെ പിന്നാലെയും അവൾ ഓടി വരികയാണ്. സ്ത്രീയുടെ മാനത്തിന് വില പറയാൻ വന്ന ദ്രോഹി, നിൽക്കടാ അവിടെ, നിൽക്ക്! ഊരിപ്പിടിച്ച കത്തിയുമായി അയാളെയും കുത്തി വീഴ്ത്താൻ വേണ്ടി അവൾ പുറകെ ഓടി വരുമ്പോൾ ഭാഗ്യത്തിന് അയാൾ എങ്ങനെയോ വാതിൽ തുറന്ന് രക്ഷപ്പെടുകയാണ്, ജീവനും കൊണ്ട് ഓടുകയാണ്. എങ്കിലും അവളുടെ കലി അടങ്ങിയില്ല. പോയവൻ പോവട്ടെ, അവൾ അകത്തേക്ക് കയറി വരികയാണ്. നിശ്ചലനായി കിടക്കുന്ന മുനീറിന്റെ അരികിലെത്തി. എന്റെ ജീവിതം തകർത്ത, ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം തകർത്ത, പാവപ്പെട്ട കുടുംബിനികളെ വഴിപ്പിഴപ്പിച്ച നീ ഒരിക്കലും ജീവിക്കാൻ പാടില്ല. നിനക്കും നിന്നെ പോലത്തവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. കത്തി പിന്നെയും ആ നെഞ്ചിൽ കുത്തിയമർത്തി കുടൽമാലകൾ പുറത്തേക്കെടുത്ത് ഒരു ഭ്രാന്തിയെ പോലെ ആ ശരീരം അവൾ ഛിന്ന ഭിന്നമാക്കുകയാണ്. പിന്നെയും കുത്തി കുത്തി തന്റെ ദേഷ്യം തീർക്കുകയാണ്. കുറെ സമയത്തിന് ശേഷം അവൾക്ക് ആ ദേഷ്യം തീർന്നപ്പോഴ് മുറിയിലാകെ രക്തം തളം കെട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് പേടിയായി. പടച്ചവനെ, ഇതെല്ലാം ഞാൻ തന്നെയാണോ ചെയ്തത്? നേരം പുലരുമ്പോൾ എല്ലാം പൊളിയുമല്ലോ. അവളുടെ കയ്യിൽ നിന്ന് കത്തി താഴെ വീഴുകയാണ്. ഇനി എന്ത്, ഇനി എന്ത്? ഒരു ദേഷ്യത്തിൽ ഇങ്ങനെ ചെയ്തു, ഞാൻ പിടിക്കപ്പെടുമല്ലോ. അപ്പോൾ വീട്ടിൽ ഒരുക്കി വെച്ചിരുന്ന ഒരു വിഷക്കുപ്പി അവൾ കയ്യിലെടുക്കുകയാണ്. ആത്മഹത്യ, അതുകൊണ്ട് പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് അവൾ തെറ്റിദ്ധരിക്കുകയാണ്. പക്ഷേ ആത്മഹത്യ കൊണ്ട് പ്രശ്നങ്ങൾ തീരുന്നില്ല, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുകയാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമേ അല്ല. ഏതൊരു കാരണം കൊണ്ടാണോ ആത്മഹത്യ ചെയ്യുന്നത് അതേ അവസ്ഥയിൽ നരകത്തിൽ ശിക്ഷിക്കപ്പെടുമല്ലോ. അഥവാ ഒരാൾ വിഷം കഴിച്ച് മരിക്കുകയാണെങ്കിൽ നരകത്തിലും വിഷം കഴിക്കുന്ന അവസ്ഥ, ഒരാൾ തൂങ്ങി മരിക്കുകയാണെങ്കിൽ നരകത്തിലും തൂങ്ങി നിൽക്കുന്ന അവസ്ഥ. ഖബറിൽ നിന്ന് തന്നെ അഗ്നി പരീക്ഷണങ്ങൾ തുടങ്ങുകയാണ്. ആത്മഹത്യ വിശ്വാസികൾക്ക് ചിന്തിക്കാനേ പാടില്ലാത്തതാണ്. പക്ഷെ ഇതൊക്കെ ആരോട് പറയാൻ? അവൾക്കെല്ലാം നഷ്ടപ്പെട്ടു, പക്വത നഷ്ടപ്പെട്ടു, നിയന്ത്രണം വിട്ടുപോയി. അത് മാത്രമല്ല, ബാംഗ്ലൂരിലെന്നല്ല, ബാംഗ്ലൂരിലെ മൊബൈൽ കടകളിലല്ല, ഇപ്പോൾ കേരളത്തിൽ പലരുടെയും മൊബൈലുകളിൽ തന്റെ നഗ്ന ചിത്രങ്ങളാണത്രേ, അശ്ലീല വീഡിയോകളാണത്രേ. മൊബൈലുകളിൽ നിന്ന് മൊബൈലുകളിലേക്ക് എത്ര പെട്ടെന്നാണ് ഇത് സെൻഡാകുന്നത്. വാട്സപ്പിൽ നിന്ന് വാട്സപ്പിലേക്ക്, യൂട്യൂബിൽ നിന്ന് യൂട്യൂബിലേക്ക് തന്റെ മോശം ചിത്രങ്ങൾ പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് അഭിശപ്ത നിമിഷത്തിലാണ് തൻ ഭർത്താവിനെ വഞ്ചിച്ചത്, ഇബ്ലീസിന്റെ ഇരയായത്. നേരം പുലരുമ്പോൾ എല്ലാം പൊളിയുമല്ലോ, എല്ലാം പുറത്താകുമല്ലോ. അവൾ വിഷക്കുപ്പി തുറക്കുകയാണ്. ജീവിതമേ വിട, ദുരിതങ്ങളേ വിട, എന്ത് സംഭവിച്ചു എന്നല്ലേ?
ദുനിയാവിതാണല്ലോ ദുരിതം നിറഞ്ഞല്ലോ, ദുരമൂത്ത് വന്നല്ലോ, മോഹം കരിഞ്ഞല്ലോ. ആശ നിറഞ്ഞ് സ്നേഹം പൊതിഞ്ഞ് ആഹ്ലാദവാതിൽ തുറന്ന് അറിയാതെ വന്ന് വേദന ചൊന്ന് അവളന്ന് പൊട്ടി കരഞ്ഞ് ഉള്ളം പിന്നെയും തേഞ്ഞ്. ദുനിയാവിതാണല്ലോ ദുരിതം നിറഞ്ഞല്ലോ, ദുരമൂത്ത് വന്നല്ലോ, മോഹം കരിഞ്ഞല്ലോ. വെപ്രാളമായി സജലങ്ങളായി കരിയുന്ന മോഹങ്ങളായി, കണ്ണീരിലായി സൗഖ്യവും പോയി, സ്വപ്നങ്ങളൊക്കെയും പോയി, സന്താപ സാഗരമായി ദുനിയാവിതാണല്ലോ, ദുരിതം നിറഞ്ഞല്ലോ, ദുരമൂത്ത് വന്നല്ലോ, മോഹം കരിഞ്ഞല്ലോ.
മരണത്തിന്റെ മഞ്ചൽ വീട്ടുപടിക്കൽ എത്തണമെങ്കിൽ, ചരമ പേജിൽ പത്രത്തിൽ നമ്മുടെ പേര് അച്ചടിച്ചു വരണമെങ്കിൽ ജഗന്നിയന്താവായ അള്ളാഹുവിന്റെ തീരുമാനം കൂടി വേണമല്ലോ. ഇതാ കൊയിലാണ്ടിയിലെ സുമയ്യയെ പോലെ, പാലക്കാട്ടെ നസീമയെ പോലെ നിങ്ങൾ ഒരുപക്ഷേ പത്രത്തിൽ വായിച്ചിരിക്കും. റസിയയും മരണത്തിന്റെ പാതി വഴിയിൽ വെച്ച് കാലിടറി വീഴുകയാണ്. കരുതിയതുപോലെ എളുപ്പമല്ല മരണം ചോദിച്ചു വാങ്ങൽ എന്നവൾ നട്ടലോടെ മനസ്സിലാക്കുകയാണ്. അല്പം കുടിച്ചപ്പോഴേക്കും അവൾക്ക് മരണവെപ്രാളമായി. രൂക്ഷമായ വേദന, ചങ്ക് മുറിയുന്നത് പോലെ നിലക്കാത്ത ഛർദി, എരിപൊരി കൊള്ളുന്ന അവസ്ഥ, നെഞ്ചും മാന്തി പിളർത്തി മരണവേദന സഹിക്കാതെ അവൾ ഓടുകയാണ്, നെട്ടോട്ടം ഓടുകയാണ്. ഓടി ഓടി ടെറസിൽ നിന്നും തലയടിച്ച് താഴെ വീഴുകയാണ്. രക്തം തളം കെട്ടി നിന്നെങ്കിലും മരണം അവളെ തലോടിയില്ല കേട്ടോ. ജീവന്റെയും മരണത്തിന്റെയും ഇടയിൽ വേദന സഹിക്കാതെ ചെയ്തു പോയത് വിഡ്ഢിത്തമാണ് തിരിച്ചറിയുമ്പോഴേക്ക് അവൾ ജീവച്ഛവമായി മാറിയിരുന്നു. ഭർത്താവ് മടങ്ങി വന്നപ്പോൾ അദ്ദേഹത്തെ കാത്തിരുന്നത് സങ്കട വിവരങ്ങൾ മാത്രമാണ്. ഒരു മൊബൈൽ ഫോൺ പക്വതയില്ലാതെ ഉപയോഗിച്ചതിനാൽ എന്തെല്ലാം വിനകളാണ്. വെന്റിലേറ്ററിൽ റസിയ കിടന്നത് എത്ര ദിവസങ്ങളാണെന്നറിയുമോ? ഇപ്പോൾ മരണമെന്ന് കേൾക്കുന്നതേ അവൾക്ക് പേടിയായി. രാത്രിയിൽ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളാ. ദിവസങ്ങളേറെ കഴിഞ്ഞിട്ടും അവൾക്ക് മാറ്റമുണ്ടായില്ല, സമനില വീണ്ടെടുക്കാനായില്ല. ആ ടെറസിൽ നിന്ന് തലയടിച്ച് വീണ കാരണത്താൽ നരമ്പിന് പ്രശ്നങ്ങളുണ്ടായി, മതിഭ്രമമായി മാറുകയാണ്. അത് മെന്റൽ പ്രോബ്ലംസ് ആയി പരിണമിക്കുകയാണ്. ബന്ധമില്ലാത്ത സംസാരങ്ങൾ, ചിതറിയ നോട്ടങ്ങൾ, ആരെയും തിരിച്ചറിയാത്ത ഭാവങ്ങൾ. ഭർത്താവ് അരികിലിരിക്കുന്നുണ്ടെങ്കിലും ആ ഭർത്താവിനെ കാത്ത് അവൾ ദൂരെ കണ്ണും നട്ടിരിക്കുകയാണ്. അവൾക്ക് മനസ്സിലായിട്ടില്ല അപ്പുറത്ത് പോലീസുകാർ കാത്തിരിക്കുന്നത് തന്റെ മൊഴിയെടുക്കാനാണ് എന്ന യാഥാർത്ഥ്യവും അവൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ജീവിതം പിടിവിട്ട പട്ടം പോലെയായിരിക്കുന്നു. ആരുടെയെങ്കിലും മൊബൈൽ ഫോൺ റിങ് ചെയ്താൽ അവൾ നെട്ടി ഉണരുകയാ. പിന്നെ പാഞ്ഞു വന്ന അപശബ്ദങ്ങൾ ഉണ്ടാക്കുകയാ. അതാരാ, അതാരാ, എന്റെ ഇക്ക എവിടെ, മക്കളെവിടെ? അവരെ കാണിച്ചു കൊടുക്കുമ്പോൾ അവൾക്കൊട്ട് മനസ്സിലാകുന്നുമില്ല. നിങ്ങൾ ആരാ, പോകൂ എന്റെ മുന്നിൽ നിന്ന്. സ്വന്തം കുട്ടികളെയും അവൾ ആട്ടി അകറ്റുകയാണ്. ഇങ്ങനെ ഭ്രാന്തിന്റെ ലക്ഷണങ്ങൾ കൂടിയതിനെ തുടർന്ന് അവളെ മെല്ലെ മെല്ലെ ഭ്രാന്താസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. ആ കുട്ടികൾ പൊട്ടിക്കരയുന്നു, ഉപ്പാ, നമ്മുടെ ഉമ്മ. എങ്ങനെ സമാധാനിപ്പിക്കാൻ കഴിയും? എല്ലാം തകർന്നു പോയില്ലേ? ഹൈദറിന് തന്റെ ഭാര്യയെക്കുറിച്ച് എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു, എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു. എല്ലാം തരിപ്പണമായത് ഒരേ ഒരു മൊബൈൽ ഫോൺ ഒന്നുകൊണ്ട് മാത്രമല്ലേ? എല്ലാ സഹോദരന്മാരോടും സഹോദരിമാരോടും ഞാൻ പറയുകയാ, ഭാര്യ ഭർത്താക്കന്മാരോട് പ്രത്യേകിച്ചും, മൊബൈൽ ഫോൺ അത് നമ്മുടെ ദാമ്പത്യത്തെ തകർക്കാൻ, ജീവിതത്തെ തകർക്കാൻ കൂടി കഴിയുന്ന ഒരു വില്ലനാണ്. അത് ഉപയോഗിക്കുമ്പോൾ ജാഗ്രത വേണേ, പക്വത വേണേ. എല്ലാ ഭർത്താക്കന്മാരും ഓർത്തിരിക്കുക, നിങ്ങളുടെ ഭാര്യമാർക്ക് ഇഷ്ടമില്ലാത്ത ഒരു സ്ത്രീ നിങ്ങളുടെ ഫോണിലേക്ക് നിരന്തരം വിളിക്കുന്നത്, നിങ്ങൾ ആ സ്ത്രീയോട് കൊഞ്ചിക്കൊണ്ടിരിക്കുന്നത്, അത് ഭർത്താവിനെ വഞ്ചിക്കലാണ്. അത് ഭാര്യ കേൾക്കുന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഭാര്യയെ വഞ്ചിക്കരുത്. നമ്മൾ നിക്കാഹ് ചെയ്യുമ്പോൾ ചെയ്ത ഒരു കരാറുണ്ട്, നമ്മുടെ ഭാര്യമാരെ സംരക്ഷിക്കുന്ന കരാർ. അതിന് വിരുദ്ധമായിട്ട് മറ്റൊരു സ്ത്രീയുമായി കൊഞ്ചിക്കുഴഞ്ഞ് സമയം ചെലവഴിക്കരുത്. അത് മുനാഫിക്കിന്റെ ലക്ഷണമാണ്. എല്ലാ ഭാര്യമാരോടും എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഭർത്താവിന് ഇഷ്ടമില്ലാത്ത ഒരാളുമായി നിങ്ങൾ നിരന്തരം സംസാരിക്കുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്, അദ്ദേഹവുമായി ചാറ്റ് ചെയ്യുന്നത്, അത് പ്രിയപ്പെട്ട ഭർത്താവിനെ വഞ്ചിക്കലാണ്, മുനാഫിക്കിന്റെ ലക്ഷണമാണ്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലകപ്പെടുമെന്ന് ഓർക്കണേ. നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ മനസ്സുകൊണ്ട് പോലും വഞ്ചിക്കരുതേ. എല്ലാ പെങ്ങന്മാരോടും എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, പ്രിയപ്പെട്ട പെങ്ങന്മാരെ, സഹോദരിമാരെ, പഴയ കാലമല്ല, കാലം ഒരുപാട് മാറി. നിങ്ങൾ ഒരുപാട് വിദ്യാഭ്യാസം നേടിയവരാണ്, മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ്. ഇങ്ങനെ ചതിക്കുഴിയിൽ പെട്ടുപോയ പെൺകുട്ടികളെ അറിയുന്നവരാ, വായിച്ചറിഞ്ഞവരാ, ദൃശ്യമാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയവരാ. എന്നിട്ടും നിങ്ങൾ എന്തേ മറ്റുള്ളവരുടെ ഇരയായി മാറുന്നു? ആവരുതേ പെങ്ങന്മാരെ, ബോൾഡാവണം.
വഗ്ഫിർ ലനാ വലിവാലിദീന യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.